എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്ത് പവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്ത് പവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്ത് മുള പൊട്ടി, മിന്നു വീടില വീശിടുമ്പോൾ എത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ച വർത്തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതൂതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദൈവദൈത്യ മനുഷ്യവർഗം മഹാചരിത്രങ്ങൾ തെൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്ത് പവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ.